ഇതിനെ നമ്മളിങ്ങനെ ഉരുട്ടി കൊടുത്താൽ മതി. ഇങ്ങനെ ഇതിങ്ങനെ ബോൾ പോലെ ഇരിക്കുന്നതുകൊണ്ട് തിരിച്ചും മറിച്ചു വിടേണ്ട ഒരാവശ്യവും ഇല്ല. എങ്ങനെയായിട്ടുണ്ടെന്നൊന്ന് മുറിച്ച് പാകത്തിൽ നോക്കാം. ആഹാ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഇച്ചിരി bonda ഉണ്ടാക്കിയാലോ എന്ന് ഓർക്കുക. അപ്പോൾ ഞാൻ ഇച്ചിരി bonda ഉണ്ടാക്കാമെന്ന് ഓർത്തോണ്ടാണ്. നമുക്ക് 4 മണിക്ക് ചായക്കൊരിതാകും. ഒരു 3 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടുന്ന കുറച്ച് ഏലക്ക, ഇച്ചിരി പഞ്ചസാരയും കൂടെ നമുക്കിങ്ങനെ പൊടിച്ചെടുക്കാം. നമ്മൾ ഈ ബൗളിന്, നമ്മൾ ചെറിയൊരു ബൗളിന് അര ബൗള് പഞ്ചസാര അതിൻ്റെ കൂട്ടത്തിൽ ഒരു 5-6 ഏലക്കയും കൂടി ഇട്ട് പൊടിച്ചിട്ടുണ്ടിത്. ഇനി നമ്മൾ അതിൻ്റെ കൂട്ടത്തിലൊരു ഇത്തിരി തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുവാണേ. മധുരത്തിന് ബാലൻസായി ഒരു ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുത്തു. ശകലം ഉപ്പ് മതി. അപ്പം നമുക്കിനി ഇച്ചിരി ജീരകവും കൂടി ഇട്ട് കൊടുക്കാവേ. ഒരു കുഞ്ഞ് സ്പൂണിന് അര സ്പൂൺ, കാൽ സ്പൂണേ ഉള്ളൂ സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു 3 പാളയംകുടൻ പഴം ഇട്ട് അടിച്ചെടുക്കുന്നു. അപ്പോൾ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ഈ പഴം ഇതിനകത്തോട്ട് ചേർക്കുന്നു. ഇതിനെ നമ്മൾ ഇളക്കി കുഴയ്ക്കാം. ഇനി ഇതിന് ആവശ്യത്തിന് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് പാകത്തിന് ഇളക്കിയെടുക്കാം. അതിന് നമ്മൾ കുഴച്ചെടുത്ത് പരുവത്തിനാക്കിക്കൊണ്ട് വരട്ടെ. ഒത്തിരി വെള്ളമൊന്നും ഒഴിച്ച് കുഴയ്ക്കാൻ പറ്റൂല. പാകത്തിന് ഉരുട്ടിയിടുന്ന പരുവമാകണം.
നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴക്കണം അല്ലേ?
പാകത്തിന് മെല്ലെ കുഴച്ച് കുഴച്ച് എടുത്ത് കൊണ്ടുവരുവാണ്. അപ്പം നമ്മൾ ബോണ്ടയ്ക്കുള്ള അല്ലെങ്കിൽ ഉണ്ടംപൊരിക്കുള്ള മാവ് ഇവിടെ കുഴച്ച് റെഡിയാക്കി. bonda എന്നും ഉണ്ടംപൊരി എന്നും ഒക്കെ ചിലയിടത്ത് പറയും. ചില സ്ഥലങ്ങളിൽ ഗുണ്ടെന്നൊക്കെ ഇതിന് പറയുന്നത് കേൾക്കാം. അപ്പം നമ്മളിതിനെ bonda എന്നാണ് പറയുന്നത്. നമ്മുടെ കണ്ണൂർ ഭാഗത്തോട്ടൊക്കെ എല്ലാവരും ഇതിനെ bonda എന്നാണ് പറയുന്നത്. തിരുവനന്തപുരം ഭാഗത്തോട്ടൊക്കെയാണ് ഉണ്ടംപൊരി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മളിത് കുഴച്ച് റെഡിയാക്കി. ഇനി ഇത് ഒരു അരമണിക്കൂർ കൂടി ഇരിക്കട്ടെ. അരമണിക്കൂർ ഇരുന്ന് റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് നമുക്കിതിനെ ബോണ്ടയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ കുഴച്ച് വെച്ച ബോണ്ടയ്ക്കുള്ളത് എല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മളിനി ഇതിനെ bonda ഉണ്ടാക്കാം നമുക്ക്. അതിനായിട്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് ഉരുട്ടി നമ്മൾ എണ്ണയിലേക്ക് വിടുവാണ്. നമ്മുടെ ചട്ടിയുടെയൊക്കെ വലുപ്പം അനുസരിച്ചും ഒക്കെ നമുക്ക് അതിൻ്റെ വലിപ്പങ്ങളൊക്കെ നിയന്ത്രിക്കാം. എത്ര വലിപ്പം വേണോ. ഒരുപാട് വലിപ്പമാകുമ്പോൾ ഉള്ളു വെന്തില്ലെങ്കിലോ, ഉള്ളിനോ നല്ലപോലെ വേകണ്ടേ. അതുകൊണ്ട് ഞാൻ ഈ മുഴുപ്പിന് ഇട്ട് കൊടുക്കുന്നത്.
ഇതിങ്ങനെ പൊങ്ങി വരും. പൊങ്ങി വന്നു കഴിയുമ്പോൾ നമുക്കിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് ഇതിനെ നമുക്ക് വേവിച്ചെടുക്കാം. ഉണ്ടോ, നമ്മുടെ ബോണ്ട ഇങ്ങനെ ഉരുണ്ടുരുണ്ട് എണ്ണ കളിക്കുകയാണ്. ഇങ്ങനെ അവനിങ്ങനെ എണ്ണ കിടന്നിങ്ങനെ മുങ്ങി താന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുക. ഇതിനെ നമ്മളിങ്ങനെ ഉരുട്ടി കൊടുത്താൽ മതി. ഇങ്ങനെ ഇതിങ്ങനെ ബോള് പോലെ ഇരിക്കുന്നതുകൊണ്ട് തിരിച്ചും മറിച്ചു വിടേണ്ട ഒരാവശ്യവും ഇല്ല. നമ്മളിങ്ങനെ ഉരുട്ടി കൊടുക്കണം ഇതിന് എല്ലാ വശവും ഒരുപോലെ ആകാൻ വേണ്ടിയിട്ട്, ഒരേപോലെ വേകാൻ വേണ്ടിയിട്ട്. ഒരുപാട് തീയിൽ വേവിക്കരുത്. അപ്പോൾ എന്താ കുഴപ്പം ചോദിച്ചിട്ടുണ്ടെങ്കിൽ പുറം വേഗം കരിഞ്ഞു പോകും, അകത്തെ മാവ് അതുപോലെ പച്ചയായിട്ടിരിക്കും. അപ്പം തിന്നാൻ ടേസ്റ്റ് ഉണ്ടാവില്ല വേകാത്തതാവുമ്പോൾ. മീഡിയം തീയിലിട്ടേ വേവിക്കാവുള്ളൂ. എണ്ണ ചൂടായി കഴിഞ്ഞ് അത് കഴിയുമ്പോൾ എണ്ണയിൽ ഇങ്ങനെ ഉരുട്ടി കൊടുക്കുക. ഉരുട്ടി കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബോണ്ടകൾ ഇങ്ങനെ റെഡിയായിട്ട് വരും. കണ്ടോ, ബോണ്ട റെഡിയായത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ബാച്ച് ഇങ്ങോട്ട് കോരിയെടുത്ത് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഞാനന്നേരം ഇത് കൈ ഇങ്ങനെ ഒന്ന് നനയ്ക്കുന്നുണ്ട് കേട്ടോ. ചായക്കടയിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ മാവെടുത്തിട്ട് ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് ഇങ്ങനെ ഇവിടെ ബബിള് പോലെ വന്നിട്ടങ്ങ് ഇടും. ഇതിപ്പോൾ ഞാനിങ്ങനെ ചെറുതായിട്ടുണ്ടാക്കുന്നതുകൊണ്ട് ഇങ്ങനെ വെള്ളം നനച്ചിട്ടൊന്ന് കയ്യിൽ പിടിക്കാതിരിക്കും ഇങ്ങനെ ഒന്ന് തട്ടി തട്ടിയാണ് ഇടുന്നത്. ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബോണ്ട ഉണ്ടാക്കി ഇവിടെ പൂർണ്ണമായി. ലാസ്റ്റത്തെ ട്രിപ്പ് ബോണ്ടയും കൂടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടോ, അത് നമുക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതാ ബോണ്ടകളെല്ലാം റെഡിയായി. ഹായ് കൂട്ടുകാരെ, അപ്പോഴേ ദേ ബോണ്ട ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഇത്രയും ബോണ്ട ഉണ്ടാക്കിയുള്ളു ചായക്ക് മാത്രം. അപ്പം അടിപൊളി ബോണ്ട ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടോ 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 കണ്ടോ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ടംപൊരി ബോണ്ട ഉണ്ടോ, നല്ല ക്രിസ്പിയൊക്കെ ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് മുറിച്ച് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഈ ഉണ്ടംപൊരിനെ ഒന്ന് എങ്ങനെയായിട്ടുണ്ടെന്നൊന്ന് മുറിച്ച് പാകത്തി നോക്കാം. ആഹാ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടല്ലോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ, നല്ലപോലെ വന്നിട്ടുണ്ട്. നല്ല ഉണ്ടംപൊരി, നല്ല മണമുണ്ട്. ഇനി ടേസ്റ്റും കൂടി നോക്കിയാലോ.
നല്ലതായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നോക്കിയാ,
ടേസ്റ്റ് നോക്കാം എന്താ.
ഇത് നോക്കിയാ എങ്ങനെയുണ്ടെന്നോ. അടിപൊളിയാ, നോക്കാം.
അടിപൊളിയായിട്ടുണ്ട്. അകം നല്ല സോഫ്റ്റ് ആയിട്ടും പുറം നല്ല ക്രിസ്പി
പുറം ക്രിസ്പി ആയിട്ടും വന്നിട്ടുണ്ട്. നല്ല ഉണ്ടംപൊരിയാണ്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഈ ഞങ്ങളുടെ ബോണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം ഞങ്ങൾക്കായിട്ട് ഈ ബോണ്ടയ്ക്കൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്യണേ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. കമൻറ്റുകൾ നല്ലതാണേലും ചള്ളാണേലും ഞങ്ങളെ അറിയിക്കണേ. ഒരു പരാതിയില്ല. ഇനി അടുത്തൊരു റെസിപ്പിയുമായിട്ട് ഞങ്ങൾ പിന്നെയും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.